റീ കളിക്കുന്നു ഒന്ന്. എടാ ഇപ്പൊ കളിക്കണോന്ന്.
ഇപ്പോഴോ?
പിന്നെ
ഓ, എന്തായാലും ഒരു മാച്ച് കളിച്ചില്ലേ, അപ്പഴത്തേക്ക് റീയും കൂടെ കളിച്ചിട്ട് പോകും.
അല്ല, ഗിൽഡ് പ്ലേയേഴ്സ് എല്ലാരും നിൽക്കുന്നുണ്ട്. അപ്പൊ നാളെ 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 കളിക്കാം.
ഓ ശരി ശരി, ജയിച്ചോണ്ടാണോ നിങ്ങൾ ഇങ്ങനെ പറയുന്നത്?
ഈ അല്ല.
അല്ലല്ല, ഞാൻ ചോദിച്ചാ ജയിക്കുമ്പോ എല്ലാവർക്കും ഉള്ളതാണ്. ഓ ശരി ശരി എടാ, ഓക്കെ ഓക്കെ.
ശരി, ആ മാച്ച് കഴിഞ്ഞ് കളിക്കാം, മാച്ച് കഴിഞ്ഞ് കളിക്കാം, ഒരു മാച്ച് കഴിഞ്ഞ് കളിക്കാം.
ഓ ശരി ശരി.
ഓക്കെ.
ഷോയാണ്. അടിച്ചു കൊടുക്കണം, പൂജ്യത്തിന് തന്നെ പൊട്ടിക്കണം. പൂജ്യത്തിന് തോറ്റൊരു മര്യാദ കാണിച്ചു കൂടി.
എടാ എടാ
J K, just kidding.
ആ മഹാമനസ്കനെ, ആ വിശാല ഹൃദയനെ, ആ സ്നേഹ സമ്പന്നനെ ഞാൻ അഭിമാന പുരസ്സരം നിങ്ങൾക്ക് പരിചയപ്പെടുത്തുകയാണ്. കൊണത്തപ്പറമ്പിൽ ജോസ് ഓർ ദുബായ് ജോസ്.
അപ്പുറത്ത് ആര- അപ്പുറത്ത് ആരൊക്കെയുണ്ട്? അപ്പുറത്ത് ആരൊക്കെയുണ്ട്? സൈറ, ടെസ, റൂബി, ഫ്ലോറ. ഇപ്പുറത്ത് ആംബ്രോ, ടിപ്പു, ഈഗർ, ടിന്റു. ഈഗർ മോനെ, എടാ.
കാലത്ത് വന്ന് വീട്ടിൽ കയറി ഉടനെ കുളിയും കഴിഞ്ഞ് കുപ്പായി മാറ്റി ഇറങ്ങിയതാ ഒന്ന് അടിച്ച് കേറാൻ. ചെറ്റത്തരത്തിൽ നിന്നെക്കാൾ ഒരു വള്ളപ്പാട് മുമ്പേ ഞാൻ നീ തുറഞ്ഞെത്തില്ല. ഭാസ്കര, എല്ലാവർക്കും എന്താന്ന് വെച്ചാൽ കൊടുക്കേ. കള്ളോ കപ്പയോ കരിമീനോ കൊഞ്ചോ എല്ലാം പോരട്ടെ, എല്ലാം എന്റെ ചെലവ്. എല്ലാരും അടിച്ചു കയറി വാ. ഗോഡ്സ് ഓൺ കൺട്രി അല്ലേ? സായിപ്പന്മാരും മദാമ്മമാരും അങ്ങനെ അടിച്ചു കയറി വരട്ടെ.
ഞാൻ ഇതിനകത്തിട്ട് അടിച്ചു. ഫ്ലോറയ്ക്ക് അത്ര അല്ലോടാ ഈഗറെ. ഓക്കെ. ഉയ്യോ എടാ, അതെ. എടാ
കളി കഴിഞ്ഞടിക്കാലോ.
ഈ റൂം കഴിഞ്ഞടിച്ചോ, കുഴപ്പമില്ല.
റൂം കഴിഞ്ഞൊക്കെ വെളിയിലോട്ട് പോവാ.
എടാ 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 എടാ, മാച്ച് ചെയ്യണം, മാച്ച് ചെയ്തിട്ട് സംസാരിക്കാം, മാച്ച് ചെയ്തിട്ട് സംസാരിക്കാം, മാച്ച് ചെയ്തിട്ട് സംസാരിക്കാം. വെയിറ്റ് വെയിറ്റ് വെയിറ്റ്.
ഒന്ന് അടിച്ച് കേറാൻ.
ഹലോ നൈസറാ. ടെസ വീണു, അത് മതി. റൂബി ഡൗൺ, അത്രേ ഉള്ളൂ.
അടിച്ച് കേറി വരട്ടെ.
അത്രേ ഉള്ളൂ മോനെ, അത്രേ ഉള്ളൂ. എടുത്തു. എനിക്ക് ഇവന്റെ അടുത്തൊരു പ്രതീക്ഷ ഉണ്ട്. ഞാൻ ഫസ്റ്റ് സ്ക്വാഡ്, ഈ സ്ക്വാഡ് അവന്മാര് പൊട്ടിക്കഴിഞ്ഞാ
അമ്മാരി
എടാ ആംബ്രോ അടിക്കടാ, അത്ര ഉള്ളടാ. മതി മതി മതി. Nice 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 nice. ഈടാ ഈഗറിനെ പൊക്കി, ഈഗറിനെ പൊക്കി, ഈഗറിനെ പൊക്കി, ഈഗറിനെ പൊക്കി. ഇങ്ങോട്ട് ഇറക്കടാ. ഈഗറിനെ പൊക്കി, ഈഗറിനെ പൊക്കി, ഈഗറിനെ പൊക്കി. അവിടെ റൂബിയും ഫ്ലോറയും മാത്രമല്ല. ഈ പറഞ്ഞ ടിൻഡോ, ഈഗർ, ആംബ്രോ ഉണ്ട്.
എടുത്തടാ ഫ്ലോറയുടെ ഒരു വൺ വി ത്രീ. ആ എടുത്തു.
ടിൻഡു ടിൻഡു ആ നൈസറ ടിൻഡു, അത്രേ ഉള്ളൂ. ഇങ്ങനെ വരുന്നത്. എടാ നൈസറ ടിൻഡു, അത്രേ ഉള്ളൂ. എടാ അവിടെ ഫ്ലോറയ്ക്ക് രണ്ട് കില്ലുണ്ട്.
ഓ ഫ്ലോ ഓ നൈസ്.
എടാ കിട്ടിയില്ല ഷോട്ട്.
ഓ.
എന്റെ എന്റെ പ്രതീക്ഷ എന്റെ ഈഗർ മോനെ. എടാ അത്ര ഉള്ളു, അത്ര ഉള്ളു, അത്ര ഉള്ളു. ആംബ്രോ നൈസർ ആംബ്രോ. അപ്പുറത്ത് അപ്പുറത്തെ ഫ്ലോറയ്ക്ക് one one V one V two one V two ആണോ? ആ അത്രേ ഉള്ളൂ. നീ നീ ഏത് ഗിൽഡായാലും എന്താ, നീ കളിക്കുന്നേ കളിക്ക്. അത്ര ഉള്ളൂടാ. എടാ ഈഗറെ ഇവിടെ ഫ്ലോറയ്ക്ക് മാത്രം മൂന്ന് കില്ലുള്ളൂ, ബാക്കി ആർക്കും ഇല്ല കില്ല്. ഇപ്പുറത്തെ ടിൻഡുവിന് നാലുണ്ട്, ഈഗറിന് നാലുണ്ട്, ടിപ്പുവിന് ഒരു കില്ല്. അവിടെ ടിൻഡു ഡൗണോ? എടാ ടിൻഡു, അവിടെ ടിൻഡു ഡൗൺ. ആരാ അടിച്ച? ഫ്ലോറയാണോ? Okay Flora down. Okay Tipu ആണ് അടിച്ചേ. ഈസി ബേബി മോൻ. ഉയ്യോ ഈഗറെ അത്ര അല്ലോടാ ടിപ്പു. അവിടെ ആമ്ര ഡൗണോ? ആമ്ര ആരാ അടിച്ചേ? ടെസ്സാണോ?
ക്രിസ്താ വീഡിയോ വൺ കെ അടിക്കാറായി.
ഇറക്കി ഞാൻ അത്ര നേരം കളി. ഈഗർ ഇവിടെ ഉണ്ട്. അപ്പുറത്ത് നാല് പേരുണ്ടോ? അപ്പുറത്ത് ആരും വീണിട്ടില്ലല്ലേ? ഓക്കെ ഇവിടെ അവിടെ അവിടെ ഫ്ലോറ ഡൗണ്. ഇവിടെ ടെസയും ഫ്ലോറ ഡൗണോ? റൂബിയും സാറേ മാത്രമേ ഉള്ളൂ. അപ്പുറത്ത് ആരും വേണം? അപ്പുറത്ത് എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉണ്ട്. അയ്യോ ടിൻറ്റു ഏതാ മോനെ? അക്കു രണ്ട് റൗണ്ടും കൂടി. ഈഗർ ഏടമുള്ള വിഷയം. ഒക്കെ നല്ല ഡാമേജ് എടുത്തിട്ടുണ്ട് ഫ്ലോറ. അവിടെ നോക്കെടുത്തോ? എടാ ആംബ്രോ സായർ ഡൗൺ. റൂബി ഫ്ലോറ മാത്രമേ ഉള്ളൂ. ഓക്കെ ഫ്ലോറയുടെ അടുത്തോടെ ഫൈറ്റ് നടക്കുന്നുണ്ട്. ആരായിട്ടാ? ആംബ്രോ ആയിട്ടാണോ? പോയി ആംബ്രോയുടെ ഫ്ലോർ ഡൗൺ എടുക്കാൻ റൂബി മാത്രമേ ഉള്ളൂ. റൂബിക്ക് ഒരു വൺ വി ത്രീ ഉണ്ട്. അപ്പുറത്തെ ടിപ്പ് ഡൗൺ ആണ്. ടിൻറ്റു ഡൗണോ? എടുത്ത ഒരാൾ നോക്ക്. പക്ഷെ ആക്ച്വലി അങ്ങനെയൊന്നുമില്ല, അവര് വയ്യ വെറുതെ രണ്ടാക്കാടാ. ഓക്കെ ഉയ്യോ എടാ അവിടെ ത്രീ വി ഫ്ലോറ ചേച്ചി പേടക്കളി. എടാ അതെ എടാ എടാ ഉള്ളത് പറയാലോ, സെറ്റ് കളിയാ ഫ്ലോറ. ബാക്കിയുള്ള കാര്യം എനിക്കറിയത്തില്ല. പക്ഷെ ദേ ഈ പ്ലെയർ ഉണ്ടല്ലോ ഫ്ലോറ, ടെസ് അവിടെ ഒരു നോക്കെടുത്തു. ടിപ്പുവിന് ഡൗണ്. എടാ ഈഗർ മാത്രം.
ഈഗറെ
റീ കളിക്കണോന്ന് എടാ, ഇപ്പൊ കളിക്കണോന്ന്.
എന്താടാ?
എടാ ഇവര് സ്പെക്ക്, എടാ റൂം ഇട്ട് ഇവര് കൊറേ ഈ സ്പോർട്സ് പ്ലേയേഴ്സിന് സ്പെക്ക് വെച്ചിട്ടുണ്ട്.
എടേ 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 റീ കളിക്കാൻ വിളിച്ച് നീ പറ, റീ കളിക്കാൻ വിളിച്ച് കളിക്കാൻ വന്ന മാനിത കളിച്ചിട്ടാണ് പോകാൻ പറ, ചുമ്മാ കൊണ അടിക്കണം. Day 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 invite invite, ഞാൻ ഞാൻ സംസാരിക്കാം സംസാരിക്കാം. വിളി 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 വിളി, വാ വാ.
ഓ ശരി ശരി, ജയിച്ചോണ്ടാണോ നിങ്ങൾ ഇങ്ങനെ പറയുന്നത്?
അല്ല.
അല്ലല്ലല്ല, ഞാൻ ചോദിച്ചാ ജയിക്കുമ്പോ എല്ലാവർക്കും ഉള്ളതാണ്. ഓ ശരി ശരി.
ഷോയാണ്. അടിച്ചു കൊടുക്കണം, പൂജ്യത്തിന് തന്നെ പൊട്ടിക്കണം.
കളി കഴിഞ്ഞടിക്കാലോ.
നമ്മുടെ യവൻ എന്താ ഇവന്റെ പേരെന്തുവാടാ? യവൻ യാഗറതാ.
റൂം കഴിഞ്ഞൊക്കെ വെളിയിലോട്ട് പോവാ.
അത്ര ഉള്ളൂടാ ഈഗറെ മതി. ആ ഡൗൺ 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 പോയി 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 പോയി. ഒരു ഒരാൾ പോയി ഒരാൾ പോയി ഒരാൾ പോയി സൈറ പോയി. ഓക്കെ നൈസറാ അവിടെ. ഓക്കെ തീർന്നു. ഓക്കെ ഹലോ നൈസറാ. റൂബി ഡൗൺ, അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ മോനെ, അത്രേ ഉള്ളൂ. എടുത്തു, അത്രേ ഉള്ളൂടാ, അത്രേ ഉള്ളൂ. അങ്ങനെ കൊണായിട്ടെ.
ഞാൻ നിങ്ങളുടെ ഇന്നലെ അല്ലേ കേറിയുള്ളൂ. ഇതിനു മുമ്പ് നിങ്ങൾ നിങ്ങൾ വളർത്തി വരുന്ന കൊച്ചു ഗിൽഡല്ലേ അത്.
എടാ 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 മാച്ച് ചെയ്യണം, മാച്ച് ചെയ്ത് സംസാരിക്കാം, മാച്ച് ചെയ്ത് സംസാരിക്കാം. എടാ ഇവിടെ ആംബ്രോ മാത്രമല്ല, ആംബ്രോ അല്ലു മാത്രമല്ലോ. എടുത്തോ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. തീർന്നോ? അയ്യോ റൂബി ഉണ്ട്, ഫ്ലോറ ഉണ്ടോ? റൂ ഫ്ലോറ മാത്രമല്ലേ ഉള്ളൂ. അതിന് അതിനകത്തിട്ടടിച്ചു, ഇതിനെ അതിനകത്തിട്ടടിച്ചു. അഞ്ചോ ഒന്നല്ലേ മതി. ആ സൈറ വീണു, സൈറ വീണു, സൈറ ഡൗണാ. അപ്പുറത്ത് ടെസ വീണു, ഫ്ലോറ റൂബി മാത്രമേ ഉള്ളൂ. ഓക്കെ അപ്പുറത്ത് പാര വീണേ? റൂബിയും വീണു, ഫ്ലോറ മാത്രമേ ഉള്ളൂ. കളിക്കുന്നുണ്ടല്ലോ. നമ്മള് ഫസ്റ്റ് മാച്ച് അന്തസ്സായിട്ട് സീറോ എട്ടിനല്ലേ എടുത്തേ? എടുത്തു. അപ്പൊ ഇങ്ങോട്ടൊന്ന് റീ വിളിച്ചു. One down, two down, three down, four down, all down. അപ്പൊ അത് എന്നാ പിന്നെ അത് അങ്ങനെ ആവട്ടെ, അങ്ങനെ അങ്ങ് നടക്കട്ടെ. അത് നല്ല സെറ്റ് കണ്ടല്ലോ ഒതുക്കാം. അത്രേ ഉള്ളൂ. ഒന്നേ വൺ വി ഫോർ അല്ലുവിന്. ഫ്ലോർ ഡൗൺ. ഈഗറിന്റെ അടുത്താണോ ഫൈറ്റ്? അല്ലുവിന്റെ അടുത്താണോ? ഓക്കെ, ഈഗർ ഡൗൺ. അത്രേ ഉള്ളൂ അല്ലു, അത്രേ ഉള്ളൂ മോനെ. ടെസ ഫ്ലോറെ റൂബി മാത്രമേ ഉള്ളൂ. അല്ലു അത്രേ ഉള്ളൂ.
ഹലോ
അല്ലു സിമ്പിൾ. കൊണ കഴിഞ്ഞില്ലേ? ഗെയ്സോ
പിന്നെതാ ഗെയിമിംഗ് അവിടെ.
കളി കഴിഞ്ഞു, ബാ പോയി.
എനിക്ക് ഞാൻ കോണ അടിച്ചപ്പോ ഞാൻ വിചാരിച്ചത് കണ്ടന്റ് ആക്കും.
അതല്ലേ.